അമിത വേഗതയിലെത്തി സ്വകാര്യ ബസ് അപകടമുണ്ടാക്കാൻ ശ്രമിച്ചെന്നാരോപിച്ച് SMB ജംഗ്ഷനിൽ ബൈക്ക് യാത്രക്കാരൻ ബസ് തടഞ്ഞിട്ടു. ബസ് ജീവനക്കാരും ബൈക്ക് യാത്രക്കാരനും തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് പാതയിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു.
സർക്കാരിനോട്, പോലീസിനോട് പറ, ബസ് നിർത്താൻ പറ.
ചെറുതുരുത്തി ഭാഗത്തു നിന്ന് അമിത വേഗതയിലെത്തിയ ബസ് തന്നെ ഇടിച്ചിടാൻ ശ്രമിച്ചെന്നാണ് ആറ്റൂർ സ്വദേശിയായ ബൈക്ക് യാത്രക്കാരൻ ജൂബിയുടെ പരാതി. ഇയാളാണ് ബസ്സിന് പുറകെ വന്ന് SMB ജംഗ്ഷനിൽ ബസ്സിന് കുറുകെ ബൈക്ക് നിർത്തി തടഞ്ഞത്.
എന്താ പ്രശ്നം എന്നറിയോ? ആ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന്റെ അവിടുന്ന് അവര് മറ്റേ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ അങ്ങോട്ട് വരുന്ന രീതി അങ്ങോട്ട് കാണണം. ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് തട്ടിയില്ലാന്നുള്ളൂ. ചത്ത് കഴിഞ്ഞിട്ട് ഏട്ടാ സോറി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ കാര്യമുള്ളത്? കുട്ടി കഴിഞ്ഞിട്ട് സോറി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഇതോടെ ബസ് ജീവനക്കാരും ജൂബിയും തമ്മിൽ വാക്കേറ്റമായി. തർക്കം രൂക്ഷമായതോടെ SMB കവലയിൽ ഉണ്ടായിരുന്നവരും സംഭവത്തിലിടപെട്ടു. ഇതോടെയാണ് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടത്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രക്കാരുൾപ്പെടെ കുരുക്കിലായി. ബസ് ജീവനക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ബൈക്ക് യാത്രക്കാരനും നാട്ടുകാരും ആവശ്യപ്പെട്ടു. അതേസമയം സമയമില്ലാത്തതും റോഡിന് വീതി കുറവുമാണ് വേഗതയിൽ വന്നതെന്നാണ് ബസ് ജീവനക്കാരുടെ വാദം. ഇരുവിഭാഗവും പോലീസിൽ പരാതി നൽകി.